Hello hi, welcome back to my channel. ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇപ്പോൾ വെക്കേഷനൊക്കെ ആണല്ലോ, അതുകൊണ്ട് കുറച്ച് ലേറ്റായിട്ടൊക്കെ തന്നെയാണ് കേട്ടോ എഴുന്നേൽക്കുന്നത്. ഇപ്പോൾ ഒരു ഏഴ് മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പം ഞാൻ രാവിലത്തേൻ്റെ ഒപ്പം ഉച്ചക്കത്തെ ജോലി കൂടി അങ്ങോട്ട് തീർത്ത് വെക്കുകയാണ് കേട്ടോ. നമ്മിപ്പോൾ കറിയായിട്ട് എടുത്തിരിക്കുന്നത് ആ താളാണ്. ഞാനന്ന് നട്ടു കൊടുത്തില്ലായിരുന്നു, അത് പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് ഒരു താള് മാത്രം എടുത്തിട്ടാണ് കേട്ടോ കറി വെക്കുന്നത്. പിന്നെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് പുട്ടും ചെറുപയർ കറിയാണ്. അപ്പോൾ ഈ രാവിലത്തെ ഉച്ചക്കത്തെ ജോലി അങ്ങോട്ട് തീർത്ത് കഴിഞ്ഞാൽ എനിക്ക് ചെടിയിൽ കുറച്ച് പരിപാടികളുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് രാവിലെ തന്നെ ഈ ജോലികളൊക്കെ അങ്ങോട്ട് ഒപ്പം തീർക്കുന്നത്. അപ്പോൾ വളരെ കുറച്ച് മാത്രമാണ് കേട്ടോ താളെടുത്തേക്കുന്നത്, പരിപ്പ് കൂട്ടിയിട്ട് വെക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ മോരുകറി ഓൾറെഡി ഞാൻ ഉണ്ടാക്കിയതിരിക്കുന്നുണ്ട്, ചോറ് മാത്രം വെച്ചാൽ മതി. അപ്പോൾ ദാ രാവിലത്തെ ഫുഡൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒരു പത്ത് മണിയായപ്പോൾ ഞാൻ ഞാൻ ആ ചെടിയുടെ കൂടെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് കുറച്ച് ദിവസമായി ചെടികളൊക്കെ ഒന്ന് മാറ്റി നടാനായിട്ടുണ്ടായിരുന്നു. പിന്നെ അത് മാത്രമല്ല നമ്മുടെ ബയോബിൻ നല്ലോണം എന്താണ് നിറഞ്ഞൊക്കെ ഇരിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ നിന്നൊക്കെ നമുക്ക് വളമൊക്കെ മാറ്റാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അങ്ങനെയുള്ള ജോലികളാണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. ദാ ഈ ഒരു ബോഗൺവില്ല വലിയൊരു പോട്ടിൽ നിന്നിരുന്ന വെച്ചാണ് കേട്ടോ. അതൊന്ന് കട്ട് ചെയ്ത് ദാ ഈ ഒരു കുഞ്ഞു പോട്ടിലേക്കാണ് കേട്ടോ മാറ്റാൻ പോകുന്നത്. ഞാൻ ഒരിടയ്ക്ക് ഇങ്ങനെ ബോഗൺവില്ല നട്ടുപിടിപ്പിച്ചപ്പോൾ എല്ലാം പീച്ചാണ് കേട്ടോ പിടിച്ചു വന്നത്. അപ്പോൾ ഒരു അഞ്ചാറ് ചട്ടി പീച്ച് തന്നെയാണ് എൻ്റെ. അപ്പോൾ അതൊക്കെ ഞാൻ ഇതേപോലെ ചെറിയ പോട്ടിലേക്കും പിന്നെ അതേപോലെ നമ്മുടെ ഹാങ്ങിങ് പോട്ടിലേക്കൊക്കെ ഒന്ന് മാറ്റുകയാണ്. അപ്പോൾ ഇത് അത്യാവശ്യം ഗ്രോത്ത് ഉള്ളൊരു പ്ലാന്റാണ്. അപ്പോൾ അതിൻ്റെ വേര് അടിയിൽ നിന്ന് ഞാൻ കുറച്ച് കട്ട് ചെയ്തിട്ടുണ്ട്. അതുകൂടാണ്ട് മേളിൽ നിന്നുള്ള കുറച്ച് കൊമ്പുകളൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട് കേട്ടോ. കാരണം ഈ ഒരു കുഞ്ഞു പോട്ടിലേക്കാണല്ലോ നമ്മൾ വെക്കുന്നത്. അപ്പോൾ ട്രിം ചെയ്ത് നിർത്താൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നല്ല ഭംഗിയായിരിക്കുമല്ലോ കാണാൻ. അപ്പം നമ്മൾ നമ്മുടെ മുൻവശത്ത് വെച്ചിട്ടുണ്ടല്ലോ മതിലിൻ്റെ മേളിൽ, അവിടെ വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം ആദ്യം തന്നെ ഞാൻ കുറച്ച് നമ്മളുടെ ബയോബിനാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ബയോബിനിലെ വളമാണ് കേട്ടോ, പച്ചക്കറി വളമാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് അതിലേക്ക് നമ്മളുടെ സാധാ മണ്ണും കൂടി ചേർത്ത് മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അടുത്തത് ഇതാ ഈ ചെമ്പരത്തിയാണ് കേട്ടോ. ഇതെനിക്ക് ഉമ്മച്ചി തന്നാണ്. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം വീട്ടിൽ പോയപ്പോൾ ആ ചെടിച്ചട്ടി പാടെ എടുത്തുകൊണ്ട് വന്നിട്ടോ. അപ്പോൾ ഈ ചെടി ചട്ടിയിൽ നമുക്കൊന്ന് മാറ്റി കൊടുക്കണം. അപ്പോൾ എൻ്റെ അടുത്ത് രണ്ട് പോട്ട് ഞാൻ ഫ്രീ ആക്കിയിട്ടുണ്ട്. നമുക്ക് ആവശ്യമില്ലാത്ത കുറച്ച് ചെടികളൊക്കെ നിൽപ്പുണ്ടാവുമല്ലോ, അപ്പോൾ അതൊക്കെ മാറ്റിയിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ദാ ഇതൊന്ന് ഇറക്കി വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. കാരണം ഇത് നല്ല ഗ്രോത്തുള്ള പ്ലാന്റാണ്, അതുകൊണ്ട് തന്നെ കുറച്ച് വലിയ പോട്ടിൽ നിൽക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ അത് വെച്ചപ്പോൾ സൈഡിൽ കുറച്ച് ഗ്യാപ്പൊക്കെ വന്നിട്ടുണ്ട്. അതൊക്കെ ദാ നമ്മളുടെ വളമിട്ടൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യമൊക്കെ ഒട്ടും ഇഷ്ടമല്ലാത്ത പ്ലാന്റ് കാറ്റഗറിയിൽ പെട്ടതായിരുന്നു ബോഗൺവില്ലയും ഈ ചെമ്പരത്തിയൊക്കെ. എനിക്കെന്തോ ബോഗൺവില്ല ആദ്യം തുടങ്ങി അത്ര അങ്ങോട്ട് ഇഷ്ടമുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഇതേപോലെ എൻ്റെ അടുത്ത് ഉമ്മച്ചി നിർബന്ധിച്ച് തന്നു വിട്ടതാണ്, നട്ട് നോക്ക് എന്നൊക്കെ പറഞ്ഞ്. പക്ഷേ നമ്മൾ ഇഷ്ടമല്ലാണ്ട് നട്ട് കഴിഞ്ഞാൽ എല്ലാം പിടിക്കുമല്ലോ, അതേപോലെ എല്ലാം പിടിച്ചു കേട്ടോ. പക്ഷേ ഫ്ലവറൊക്കെ ഉണ്ടായി കഴിഞ്ഞപ്പോൾ എനിക്ക് കാര്യമായിട്ട് തന്നെ ഇഷ്ടപ്പെട്ടു. പിന്നെന്ന് വെച്ചാൽ എനിക്ക് ഒരുപാട് നാൾ നിൽക്കുന്ന ഫ്ലവർ എനിക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടമല്ല കേട്ടോ. ഇപ്പം നമ്മളുടെ ഓർക്കിഡ് പോലെ ഒരുപാട് നാളൊക്കെ ലാസ്റ്റ് ചെയ്യുന്ന ആ ഒരു പ്ലാന്റ് എനിക്ക് അത്ര ഇഷ്ടമല്ല. അപ്പോൾ എൻ്റെ കയ്യിലൊരു നാല് പോട്ടിൽ നാടൻ തന്നെയാണ് കേട്ടോ നിൽക്കുന്നത്. അപ്പോൾ എനിക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടമല്ല, അത് മാറ്റണം എന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പോട്ട് കൂടാണ്ട് ഉമ്മച്ചി രണ്ട് മൂന്ന് കൊമ്പ് വേറെ തന്നിട്ടുണ്ട് കേട്ടോ. ഉമ്മച്ചിയുടെ അടുത്തൊരു നാലഞ്ച് വെറൈറ്റി ചെമ്പരത്തി ഉണ്ട്. അപ്പോൾ ഇതൊരു വേറെ ടൈപ്പ് ചെമ്പരത്തിയാണ് കേട്ടോ ഞാൻ ഈ കൊമ്പ് നട്ടു കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതാ നമ്മളുടെ ചെമ്പരത്തി നടൽ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇത് പുറത്ത് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇളക്കമൊന്നും തട്ടാണ്ട് നല്ല രീതിക്ക് തന്നെ നട്ടു കൊടുത്തിട്ടുണ്ട്. നിറച്ച് ഫ്ലവറായിട്ട് നിൽക്കുവാണ് കേട്ടോ. അപ്പോൾ ഒരു മഴ പെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ അവസ്ഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇന്റർലോക്ക് കട്ടേൻ്റെ ഉള്ളിൽ കൂടി പുല്ല് വരും കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കുകയാണ്. കൂട്ടത്തിൽ അവിടുത്തെ മണ്ണും ഒക്കെ അടിച്ചിട്ട് ഈ ചെടികളൊക്കെ ഒന്ന് തൽക്കാലം ഷെയ്ഡിലാണ് കേട്ടോ വെക്കുന്നത്. അപ്പോൾ ഒരു രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ വെയിലത്ത് വെക്കാമെന്ന് വിചാരിച്ചു. ചെമ്പരത്തിയൊക്കെ നല്ല വെയിൽ കിട്ടേണ്ട പ്ലാന്റ് ആണല്ലോ. അപ്പോൾ ഈ ഒരു സൈഡ് ക്ലീൻ ചെയ്തതിന് ശേഷം ഞാൻ എന്താ മുൻവശത്ത് നമ്മൾ മതിലും വെച്ചിരിക്കുന്ന കുറച്ച് ബോഗൺ വില്ലാസ് ഉണ്ടല്ലോ, അപ്പോൾ അതിനും കൂടി വളമൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അതൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് കൊടു കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം ചെറിയ കമ്പാണെങ്കിലും എല്ലാത്തിലും നല്ലപോലെ ഫ്ലവറൊക്കെ ആയി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ആ ഒരു ഫസ്റ്റ് സ്റ്റേജിൽ ഫ്ലവർ കഴിഞ്ഞാണ് ഇതാ ഒരു പേർപ്പിൾ കളറിലാണ് കേട്ടോ. അപ്പോൾ എല്ലാത്തിനും തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഫ്രണ്ടിലത്തേക്ക് കഴിഞ്ഞു. ദാ സൈഡിൽ നിന്നിരിക്കുന്ന പോട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഹാങ്ങിങ് പോട്ടാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് എൻ്റെ അടുത്ത് ഒരുപാട് ഉണ്ടായിരുന്ന വെച്ച പ്ലാന്റ് ആണ്. ഇപ്പം അത് എല്ലാം തീർന്നു പോയി. അപ്പം ഞാൻ കൊമ്പൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുത്താണ് കേട്ടോ വേറൊരു പോട്ടിലേക്ക് നട്ടു കൊടുക്കാനായിട്ട്. ഇതാ ഈ ഒരു പോട്ട് കണ്ടോ, ഇതിൽ ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബോഗൺവില്ല കേട്ടോ നട്ടു കൊടുത്തിരുന്നത്. ബോഗൺവില്ല നല്ലപോലെ പിടിച്ച് ഫ്ലവറൊക്കെ ഇടുകയും ചെയ്തായിരുന്നു. അപ്പോൾ ദാ ഈ ഒരു പത്ത് മണി അതിൻ്റെ അതിൻ്റെ ഉള്ളിൽ പിടിച്ച് നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. കാരണം നമ്മൾ നേരത്തെ നട്ട പോട്ടാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് നനവൊക്കെ കിട്ടിക്കഴിയുമ്പോൾ ഓൾറെഡി അതിൽ കിടക്കുന്നത് മുളച്ച് വരുമല്ലോ, അങ്ങനെ മുളച്ച് വന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ബോഗൺവില്ലയുടെ കൂട്ടത്തിൽ തന്നെ ബോഗൺവില്ല ഫ്ലവർ ഇട്ടതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഈ പത്ത് മണി നിറച്ച് ഫ്ലവർ ഇട്ട് നിന്നായിരുന്നേ. അപ്പോൾ എനിക്കത് പറിച്ച് കളയാൻ തോന്നിയില്ല കേട്ടോ, നല്ല കളറുമായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒപ്പം എന്താ കുറേ പുല്ലുകളും വളർന്നു വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുല്ലൊക്കെ ആദ്യം ഒന്ന് പറിച്ച് മാറ്റുകയാണ്. കൂട്ടത്തിൽ നമ്മളുടെ ഈ ഒരു പത്ത് മണിയും പറിച്ച് മാറ്റുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഈ ബോഗൺവില്ലേനൊന്ന് ഫ്രീ ആക്കി വിടുകയാണ് ആദ്യം. അപ്പോൾ ഇവിടെയൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ടോ. ഇനിയിപ്പോൾ അടുത്ത സ്റ്റേജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊന്ന് വെള്ളം നനച്ചു കൊടുക്കണം. അപ്പോൾ ഈ ഒരു സൈഡിൽ അത്യാവശ്യം ക്ലീൻ ആയിട്ടുണ്ട്, എന്നാലും അവിടെ ഇവിടെയൊക്കെ കുറച്ച് പുല്ലുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളുടെ സ്ലറിയാണ്. സ്ലറിയിലേക്ക് ഞാൻ എന്താ അത്യാവശ്യം വെള്ളം ചേർത്തിട്ട് ഈ സൈഡിൽ നിൽക്കുന്ന പ്ലാന്റ്സിനാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ആ ചെടികളൊക്കെ നന്നായിട്ട് നനച്ചു കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ ഇത്രത്തോളം ബാക്കിയുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്കത് മേളിൽ ബാൽക്കണിയിലെ ചെടിക്ക് നട്ടു കൊടുക്കാനുള്ളതാണ്. ഇതിനിടയ്ക്ക് ഞാൻ ചോറ് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ ഒന്നര മണിയായിട്ടുണ്ട്. എനിക്കൊന്ന് പോയി കുളിക്കണം, ആകെ വേർത്ത് കുളിച്ചിരിക്കുകയാണ്.
ഇപ്പോൾ ദാ സമയം ഒരു അഞ്ച് മണിയായിട്ടുണ്ട്. ഞാൻ കുളിച്ച് ഫുഡൊക്കെ കഴിഞ്ഞതിന് ശേഷം നന്നായിട്ടൊന്ന് കിടന്നുറങ്ങി കേട്ടോ. നാലര കഴിഞ്ഞു എഴുന്നേറ്റപ്പോൾ അപ്പം ഇനിയിപ്പോൾ മേളിലും കൂടി ഒന്ന് വളമൊക്കെ ഇട്ട് കൊടുക്കണമല്ലോ, അത് കാരണം എഴുന്നേറ്റാണ് കേട്ടോ. നമ്മുടെ പാല് തീർന്നു പോയി, അപ്പോൾ കട്ടൻ ചായയാണ് കേട്ടോ കഴിക്കുന്നത്. അപ്പോൾ ആ ആലിമും ദാ കമ്പനിക്ക് വന്നിരിക്കുന്നുണ്ട്. അപ്പോൾ ചായയൊക്കെ കുടിച്ചതിന് ശേഷം ഞാൻ ദാ പിന്നെയും ബാൽക്കണിയിലേക്ക് കയറിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വാങ്ങിച്ച ബോഗൺവില്ലാസിൽ നല്ലപോലെ പുല്ലായി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ പുല്ലൊക്കെ ഒന്ന് മാറ്റി കൊടുത്തതിന് ശേഷം മണ്ണൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്കിതാ ഈ വളം ഒന്ന് ചേർത്ത് കൊടുക്കാം. നമ്മൾ വാങ്ങിച്ചപ്പോൾ കുറച്ച് വളമൊക്കെ ഇട്ട് കൊടുത്തത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, പിന്നെ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇപ്പോൾ പൂവിൻ്റെ ഗ്രോത്തൊക്കെ ഒന്ന് കുറഞ്ഞു നിൽക്കുന്ന ആ ഒരു ടൈമാണല്ലോ, കാരണം മഴയും ഒക്കെ കൂടി വരികയാണല്ലോ. അപ്പം ആദ്യത്തെ ആ ഒരു ഫ്ലവർ ഇപ്പം ഇല്ല കേട്ടോ. അപ്പം അതുകൊണ്ട് വളമൊന്ന് ഇട്ട് കൊടുക്കുകയാണ്. നാച്ചുറലായിട്ടുള്ള വളമാണല്ലോ, നമ്മളുടെ വീട്ടിൽ തന്നെയുള്ള പച്ചക്കറി വേസ്റ്റ് ആണല്ലോ. അപ്പം എന്തുകൊണ്ടും നല്ലതാണ്. ഉണ്ടാവാനാണെങ്കിൽ നമ്മൾ അല്ലാണ്ടുള്ള വളങ്ങൾ ചേർത്ത് കൊടുക്കേണ്ടി വരും. ഞാനപ്പോൾ ഈ വളം ഇട്ട് കൊടുക്കുന്നത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ചില ചെടിച്ചട്ടികൾ നല്ലപോലെ മണ്ണുണ്ട് കേട്ടോ. അപ്പം മണ്ണ് മാറ്റിയതിന് ശേഷമാണ് ഈ വളം ഇട്ട് കൊടുക്കുന്നത്. മണ്ണ് കുറവുള്ളതാണെങ്കിൽ നേരെ ഇങ്ങോട്ട് ഈ വളം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളുടെ ഇവിടെ മണ്ണ് കിട്ടാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുൾ ഇന്റർലോക്ക് കട്ട വിരിച്ചേക്കുവാണ്. അപ്പം ഇവിടെ മണ്ണൊന്നുമില്ല കേട്ടോ. അപ്പം നമ്മൾ മണ്ണൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പുറത്ത് ചെടിയൊക്കെ വാങ്ങിക്കുന്ന സ്ഥലത്തു നിന്ന് തന്നെ മണ്ണ് വാങ്ങിക്കുകയാണ് ചെയ്യുന്നത്. ഒരു ചാക്ക് മണ്ണായിട്ടൊക്കെ വാങ്ങിക്കട്ടെ. ഇപ്പൊ പിന്നെ കുറവാണ്. നമ്മൾ ആദ്യം പ്ലാന്റൊക്കെ നട്ട ആ ഒരു ടൈമിൽ ഒരു മൂന്നാല് ചാക്കൊക്കെ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഇപ്പുറത്തൊക്കെ ഉണ്ട് മണ്ണ്, പക്ഷെ അങ്ങനെ ആരും അങ്ങനെ എടുക്കാറില്ലല്ലോ. അപ്പോൾ ആ മണ്ണ് തന്നെ ഇങ്ങനെ വളമൊക്കെ ചേർത്ത് അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് എടുക്കുകയാണ്. അപ്പോൾ മണ്ണ് കൂടുതലുള്ളത് ഞാൻ വേറെ ഒരു ബക്കറ്റിലേക്ക് മാറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി അടുത്ത ചെടി നടുന്ന സമയത്ത് ആ ഒരു മണ്ണെടുക്കാമല്ലോ. ഇത് ബോഗൺവില്ല ചില്ലി റെഡാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു ഇങ്ങനെ ലെങ്ത് വെച്ച് പോകല്ലോ. അപ്പം ഞാനൊരു കമ്പൊക്കെ വെച്ച് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കെട്ടിയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളെ ഹാങ്ങിങ് പോട്ടിലൊക്കെ ഇട്ടതിന് നല്ല ഭംഗിയായിരിക്കും ഇത് കാണാൻ. ദാ ഇതിൻ്റെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിറച്ച് ചട്ടി മണ്ണാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഈ സൈഡിലുള്ള മണ്ണൊക്കെ ഒന്ന് ഞാൻ ഇളക്കി മാറ്റുന്നുണ്ട്. എന്നിട്ട് അതിന് ശേഷമാണ് കേട്ടോ വളം ഇട്ട് കൊടുക്കുന്നത്. എക്സസ് ആയിട്ടുള്ള മണ്ണ് മാറ്റിയാൽ മാത്രമല്ല നമുക്ക് ഈ വളമൊക്കെ കറക്റ്റായിട്ടൊന്ന് ഇട്ട് കൊടുക്കാൻ പറ്റുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ വെള്ളം ഒഴിക്കുന്ന സമയത്ത് വെള്ളം ഉള്ളിലേക്ക് പോവാണ്ട് പുറത്തേക്ക് പോരും. അപ്പം അതുകൊണ്ടുകൂടിയാണ് ഈ മണ്ണൊക്കെ അങ്ങോട്ട് മാറ്റി കൊടുക്കുന്നത് കേട്ടോ. അപ്പൊ ഇന്നത്തെ ഒരു ദിവസം എൻ്റെ ഇങ്ങനെയായിരുന്നു കേട്ടോ. കംപ്ലീറ്റ് ചെടികളുടെ കൂടെയായിരുന്നു. ഇത് ഞാൻ ഒരുപാട് ദിവസമായി പെൻഡിങ് വെച്ചൊരു ജോലി കൂടിയാണ് കേട്ടോ. നീട്ടി നീട്ടി ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഒന്നാമത്തില് നമുക്ക് പച്ചക്കറി വേസ്റ്റ് എടുക്കാനുള്ളൊരു മടി. എടുക്കാന്ന് വെച്ചാൽ വേറൊന്നുമല്ല, നമ്മൾ ഇതിനോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ എൻ്റെ ഒരു ക്യാരക്ടർ വെച്ചിട്ട് ഇത് കംപ്ലീറ്റ് തീർത്തിട്ടേ കയറാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്കൊരു ഫുൾ ഡേ അങ്ങനെ കിട്ടണമല്ലോ. അപ്പോൾ രാവിലത്തെ ജോലിയൊക്കെ അങ്ങോട്ട് തീർത്താൽ മാത്രമേ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് ഇറങ്ങാൻ പറ്റുള്ളൂ. ഇപ്പം സമയം ഒരു ആറു മണിയായിട്ടുണ്ട് കേട്ടോ. അതാ ഇതാണ് ഇവിടുത്തെ അവസ്ഥ. അപ്പോൾ ഇതൊക്കെ ഒന്ന് അടിച്ച് വാരി ഒന്ന് ക്ലീൻ ചെയ്യാനുണ്ട്. അപ്പോൾ ഒരു ആറ് ഏഴ് മണിയൊക്കെ ആയപ്പോഴത്തേനും ദാ ഇങ്ങനെ ആക്കിയിട്ടുണ്ട് കേട്ടോ. നല്ലപോലെ ഒന്നും ക്ലീൻ ചെയ്യാനൊന്നും പറ്റിയിട്ടില്ല. ഇനിയിപ്പോൾ നന്നായിട്ട് നാളെ ഒന്ന് ഡീപ്പ് ക്ലീൻ ചെയ്യണം. അഴുക്കൊക്കെ ഉണ്ട് കേട്ടോ നല്ലപോലെ.
എന്ന് വെച്ചാൽ എനിക്ക് അത്രയും മടുത്തു. എന്ന് വെച്ചാൽ രാവിലെ തുടങ്ങി നിൽക്കുന്നതാണല്ലോ, ഭയങ്കരമായിട്ട് ബാക്ക് പെയിനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ സ്റ്റോപ്പ് ചെയ്തത്. അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ എൻ്റെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെന്നിരിക്കുന്നു. ഇഷ്ടപ്പെട്ട ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. Okay, thank you for watching.